Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style എക്സലിൻ്റെ premium size churidar cut model നൈറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇച്ചിരിയും കൂടെ നല്ല ബ്ലൂ ആണ്. വീഡിയോയിൽ അത്ര കളർ കാണുന്നില്ല. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് സെവൻറ്റി ഫൈവ് ആണ്. എക്സൽ ഇത് ചുരിദാർ കട്ട് മോഡൽ. ഇതിന് ഒരു എംബ്രോയ്ഡറി മാത്രമേ ഉള്ളൂ. നല്ല ഖാദി കോട്ടൻ്റെ, നല്ല പ്യുവർ കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ നല്ലൊരു നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അതിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമേ അതിന് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുള്ളൂ. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഫൈവ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീന് യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. വർക്ക് എല്ലാത്തിനും ഉണ്ട്. എല്ലാ റേറ്റ് ഫൈവ് സെവൻറ്റി ഫൈവ്. നല്ല കളറാണ്, ഒരു വെറൈറ്റി കളർ. അടുത്തത് നല്ല ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. എല്ലാം എക്സൽ തന്നെയാണ്. ഫൈവ് സെവൻറ്റി ഫൈവ് റേറ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ വരും. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം പ്രീമിയം കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ട് അതിനകത്ത് നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത ഒരു മോഡൽ വന്നിരിക്കുന്നത് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതും പ്രീമിയം ക്വാളിറ്റി കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റി. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിനിങ്ങനെ ഒരു പീസ് വെച്ചിട്ട് അതിനകത്ത് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ലേസും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല റോസപ്പൂവിൻ്റെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത അതിൻ്റെ തന്നെ പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. വർക്കിലും കളറിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. വർക്കൊക്കെ സെയിം തന്നെയാണ്. സിക്സ് നയൻ നയൻ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ആഷിൽ വൈറ്റും ബ്ലാക്കും കൂടെയുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു വി നെക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് നല്ല വർക്കും കൊടുത്തിട്ടുണ്ട്. രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ്.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു എംബ്രോയ്ഡറി ആയിട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് ഇങ്ങനെ വൈഡ് വി ആണ് വന്നിരിക്കുന്നത്. സെവൻ ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴത്തേക്ക് കുറച്ച് ഡിസൈനുള്ള പീസാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇത് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ. അതിനകത്ത് റെഡും വൈറ്റും കൂടെയുള്ള എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. സെവൻ ടെൻ ആണ് റേറ്റ്. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും റെഡിലാണ് എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒരു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടെൻ ആണ്. ബ്ലാക്കിൽ ചെറിയ ചെറിയ പ്രിൻ്റ് ഉണ്ട്. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് വയലറ്റ് ആണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ലേസ് ഉണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഇതും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടെൻ തന്നെയാണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കളറാണ്. വൈറ്റിൽ ബ്ലൂ കളറിലെ പ്രിൻ്റാണ്. അതുപോലെ എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടെൻ ആണ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ പ്രീമിയം ക്വാളിറ്റി കോട്ടൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എക്സൽ സൈസിൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.